வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில்.
ആ മതി പൊക്കോ. ഇല്ല, ചുമ്മാ പറഞ്ഞ ബാക്കി കേട്ട്. ഇനി പൊട്ടിത്തെറിക്കൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഗൈസ്, ഇങ്ങനെ ചിന്തിക്കുന്ന പലരും ഉണ്ടാവും, ഇത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ പനം കൊല്ലം അങ്ങനെയൊന്നുമല്ല ഗൈസ്. ഉള്ളിലൊന്നും ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ പുറമേ നമ്മൾ എത്ര ഓക്കെ ആക്കാൻ നോക്കിയാലും ഓക്കെ ആവാൻ വേണ്ടിയിട്ട് പോണില്ല. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. നമ്മൾ മുന്നേ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഹെയർ ഗ്രോത്ത് എപ്പം വിസിബിൾ ആയിട്ട് അറിയാം, നിങ്ങൾക്കും വിസിബിൾ ആയിട്ട് അറിയാൻ പറ്റണം, അപ്പോഴത്തേക്ക് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നുള്ളത്. കാരണം ഇപ്പം ഞാൻ ഒരു ഇഞ്ച് വളർന്നിട്ട് അയ്യോ എനിക്ക് ഒരു ഇഞ്ച് വളർന്നു എന്ന് പറയുമ്പോഴത്തേക്കല്ല. അപ്പം നിങ്ങൾക്ക് എപ്പം വിസിബിളായിട്ട് ഓ മുടി വളർന്നു എന്ന് തോന്നുന്നു അപ്പോഴത്തേക്ക് ആ ഒരു വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം പറയും, ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ റീസെൻ്റ് ആയിട്ടിട്ട് ഒരുപാട് ഷോർട്സിനും വീഡിയോസിനും കമൻ്റ് ഉണ്ട്, എങ്ങനെ മുടി വളർന്നാലും എന്താണ് എങ്ങനെയാണ് പെട്ടെന്ന് വളർന്നാലും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പെട്ടെന്നൊന്നുമല്ല, എന്നാലും ഭയങ്കര സ്ലോ ആയിട്ടുമല്ല, ഒരു മോഡറേറ്റ് ലെവലിൽ ഹെയർ അങ്ങ് വളർന്നിട്ടുണ്ട്. വളരുമ്പോൾ അത്രയും എന്നെ മെസ്സേജ് വെട്ടാം വെട്ടാം വെട്ടാം, പക്ഷേ ഇപ്പം ഞാൻ വേണ്ട വെട്ടണ്ട, മുടി ഇങ്ങോട്ട് വളരട്ടെ, കൊഴുത്തങ്ങ് ഇറങ്ങട്ടെ എന്ന്. സോ ഗൈസ്, ഇന്ന് നമ്മൾ ഈ ഒരു ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഞാനൊരു ജാനുവരിയിലുള്ള എൻ്റെ ഹെയറിൻ്റെ ഫോട്ടോയും ഇപ്പം എന്താ ജൂണിലുള്ള എൻ്റെ ഹെയറിൻ്റെ ഫോട്ടോയും ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. സോ ഇന്ന് നമ്മൾ എൻ്റെ ഹെയർ ഗ്രോത്ത് ജേണിയിൽ, ഭയങ്കര ഹെയർ ഗ്രോത്ത് ജേണിയില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് മുടി വളരാൻ ഹെൽപ്പ് ചെയ്ത ഒരു ഓയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പോവാണ്. So guys, let's get in the video. അപ്പം നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് എണ്ണ എന്ന് പറയണ ഗൈസ്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പം ഞാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നമ്മുടെ ഉരുക്കെണ്ണ എന്ന് പറയും, വെർജിൻ കോക്കനട്ട് ഓയിൽ. അതുണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാതിരുന്നാലും നമ്മളൊരു ഏഴെട്ട് പത്ത് പന്ത്രണ്ട് തേങ്ങ എടുത്താൽ നമുക്കൊരു കുറച്ച് എണ്ണയൊക്കെ കിട്ടുള്ളൂ. സോ ഉരുക്കെണ്ണ ഉണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാണ്. ഇപ്പോൾ കൊച്ചു പിള്ളേരൊക്കെയാണ് വീട്ടിലെങ്കിൽ അവർക്കൊക്കെ ഉരുക്കെണ്ണ എടുത്താണെങ്കിൽ സൂപ്പറാണ്. അല്ലാതാണെങ്കിൽ നമുക്ക് ചക്കിലാട്ടിയോ കൊക്കിലാട്ടിയോ ഉള്ള വെളിച്ചെണ്ണ എടുക്കാം, അത് അത് വെച്ചിട്ടെടുക്കാം. അപ്പം ഞാൻ അതാണ് എടുക്കുന്നത്. സോ നമ്മുടെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ കൺസേൺ അനുസരിച്ചാണ് എടുത്തുള്ളത്. ഇതിൽ കുറേയൊക്കെ ഇപ്പം ചിലർ ആഡ് ചെയ്യണതുണ്ട്, ഇപ്പം ചിലർ ആഡ് ചെയ്യണതൊക്കെ ഞാനത് എടുത്ത് കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് ഓരോന്ന് എടുത്തിട്ടുള്ളത്. സോ ഫസ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹിബിസ്കസിൻ്റെ പൂവാണ്, നമ്മുടെ എന്ത് ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡെയിലി കൊള്ളുന്ന സൺലൈറ്റ്, യു വി ലൈറ്റ് നമ്മുടെ സ്കാൽപ്പിൽ സ്കാൽപ്പിൽ അടിക്കുമ്പോഴത്തേക്ക് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിബിസ്കസ് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ ഡാൻഡ്രഫ് മാറ്റാൻ വേണ്ടിയിട്ട്, ഹെയർ നല്ല സോഫ്റ്റ് ആക്കാനും ഹെയർ ഒന്ന് കണ്ടീഷണഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഹിബിസ്കസ് ഫ്ലവർ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വന്നിട്ട് എടുത്തിട്ടുള്ളത് കറ്റാർ വാഴ. ഓക്കെ ഗൈസ്, കറ്റാർ വാഴയെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇത് മോയ്സ്ചറൈസർ, അതായത് നമ്മുടെ ഹെയറിൻ്റെ മോയ്സ്ചർ റീടെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് അത് ലോക്ക് ചെയ്ത് വെച്ച് ഹെയർ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഡാൻഡ്രഫോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയിട്ട് ഹെയർ ഗ്രോത്തിന് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കും. നെക്സ്റ്റ് വരണ ഒന്നാണ് നമ്മുടെ ഭൃംഗരാജ് എന്ന് പറയുന്നത്, അതായത് കയ്യോന്നി എന്ന് പറയും. അത് ഹെയർ ഗ്രോത്തിന്, അതായത് പണ്ടുള്ളവർ മുതൽ ഇപ്പോഴും എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്നതാണ്, എണ്ണ കാച്ച യൂസ് ചെയ്യുന്ന ഒന്നാണ് ഭൃംഗരാജ് എന്ന് പറയുന്നത്. സോ നമ്മുടെ ഭൃംഗരാജ് ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ടും ഡാൻഡ്രഫ് മാറ്റാൻ വേണ്ടി ഹെയറിന് ആ ഒരു കളറില്ലേ, കറുത്ത, അല്ലെങ്കിൽ മുടിക്ക് ആ ഒരു കറുത്ത കളറ്, ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഹെയർ റൂട്ട് സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വന്നിട്ട് ബ്രഹ്മി. ബ്രഹ്മി അതുപോലെയാണ് ഹെയറിൻ്റെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വന്നിട്ട് നെല്ലിക്കയാണ്. നെല്ലിക്ക എന്ന് പറയുമ്പം നമുക്ക് നമ്മുടെ ഹെയറിനെ അറിയാം, നമുക്ക് ഓരോ ഫേസ് ഉണ്ട്. അതിൽ അനാജൻ എന്ന് പറഞ്ഞൊരു ഫേസ് ഉണ്ട്, അതായത് ഹെയർ ഗ്രോത്ത് ഫേസ് ഉണ്ട്. ആ ഹെയർ ഗ്രോത്ത് ഫേസിനെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നത്. ഗൈസ്, നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മൾ തലയിൽ തേക്കുന്ന തേക്കുന്ന പോലെ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ബെറ്ററാണ്, അതും അടിപൊളിയാണ്. ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, ദിവസം ഒരു തേൻ നെല്ലിക്ക കഴിക്കുന്നത് നമ്മുടെ ഹോൾ സ്കിന്നിനായാലും ബോഡിക്കായാലും ഓർഗൻസിനായാലും എന്തുകൊണ്ടും അടിപൊളിയാണ്. പിന്നെ എടുത്തിട്ടുള്ളതാ ഉലുവയാണ്. ഉലുവ നിങ്ങൾക്കറിയാം, നമ്മൾ ഉലുവ താരം പോവാൻ വേണ്ടിയിട്ട്, ഹെയറിൻ്റെ വോളിയം കൂടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉലുവ പാക്ക് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. കാരണം ഉലുവ ഇട്ടിട്ട് നമ്മൾ ഹെയറിൽ ഡാൻഡ്രഫ് പോകും, അതിന് ഹെയർ ഭയങ്കര സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഉലുവയുടെ പാക്ക് അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന ഒന്നാണ് കലോനി സീഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ കരിഞ്ജീരകം. കരിഞ്ജീരകം മുടി ഇപ്പം നല്ല ഇടതൂർന്ന് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെയല്ല, അല്ലെങ്കിൽ മുടി നല്ല ഇങ്ങനെ. അപ്പം നമ്മുടെ കോൺസെപ്റ്റ് ഓഫ് കേരളത്തിൻ്റെ കോൺസെപ്റ്റ് ഓഫ് ഹെയർ എന്ന് പറയുന്നത് കറുത്ത നല്ല കറു കറ കിടക്കുന്ന മുടി എന്നാണ് കോൺസെപ്റ്റ് പറയുന്നത്. പക്ഷെ ആ ഒരു ഹെയറിന്, അതായത് ഇപ്പം പ്രിമച്വർ ഗ്രേയിങ്, പെട്ടെന്ന് തന്നെയൊക്കെ നരയ്ക്കുന്ന ആൾക്കാർക്കൊക്കെ മുടി ഹെയർ കറുപ്പാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ഗൈസ്, ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് റോസ്മേരിയുടെ ലീവ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഊട്ടിയിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ റോസ് റോസ് എന്ന് ഊട്ടി കൊടൈക്കനാലൊക്കെ പോകണമെങ്കിൽ റോസ്മേരി ലീവ്സ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഞാൻ ഒരിക്കൽ ലുലുവിൽ വെച്ച് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അതിൻ്റെ ഒരു ഫ്രീസറിലാണ്ട് ഇരിക്കണുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അവിടെ മറ്റേ ഇങ്ങനെ തണുത്ത സംഭവങ്ങളുണ്ടല്ലോ, കുറേ സാധനം ഇരിക്കണം അവിടെ കാണാം. അപ്പം വാങ്ങാനുള്ളതെന്ന് തോന്നി. റോസ്മേരിയുടെ ലീവ്സാണ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോണത്. ആൻഡ് ഈ റോസ്മേരിയുടെ ഓയിൽ മറ്റേ വാട്ടർ ഞാൻ ഹെയർ സ്പ്രേ ഞാൻ ഒരുപാട് യൂസ് ചെയ്യണം. കാരണം എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയ ഒന്നാണ് റോസ്മേരിയുടെ വാട്ടർ എന്ന് പറയണത്. സോ ഇതും നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് ഗൈസ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചിട്ടാണ് നമ്മളുടെ എണ്ണ കാച്ചാൻ പോണത്.
നമ്മളെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഉലുവ നന്നായിട്ട് വറുത്ത് എടുത്ത് പൊടിക്കണം. അതിനുശേഷം നമ്മുടെ കലോഞ്ഞിയില്ലേ, അതായത് കരിഞ്ജീരകത്തിൻ്റെ ഇത്, അതുകൂടെ വറുത്ത് പൊടിച്ചെടുക്കണം. അതാണ് ഫസ്റ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ആദ്യം നമ്മൾ ചീനിച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണത്. എൻ്റെ അമ്മ പറഞ്ഞ് ഇതാണ് ഇവിടെ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് പ്യുവറസ്റ്റ് പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ ഒഴിക്കാൻ പോണത്. സോ ഒഴിച്ചാലോ? നമ്മൾ എണ്ണ ഒഴിച്ചേ. ഇനി എണ്ണ തിളയ്ക്കണതിന് മുമ്പ് നമ്മൾ നേരത്തെ അര അരച്ചു വെച്ച ഭൃംഗരാജ്, നമ്മളെ നെല്ലിക്ക, ബ്രഹ്മി, കറ്റാർ വാഴ ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഇതിനകത്തോട്ടിടും. കാരണം ഈ എണ്ണ തിളച്ചിട്ടാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഗൈസ് പുട്ടു എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് ഇവിടെ അത്രയാവും. അപ്പോൾ തിളയ്ക്കണതിന് മുമ്പ് നമുക്കിടാം.
ਭੁੱਲਿਆ ਨੀ ਜਿਵੇਂ ਮੈਂ ਰੱਬ
ഇത് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി പൊട്ടിത്തെറിക്കൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പൊട്ടിത്തെറിക്കുമോ അമ്മ? ഇനി ഇത് ഇത് പൊട്ടുവോ?
ആ എണ്ണ തിളച്ചാലും പൊട്ടും.
അപ്പൊ ഇവിടെയൊക്കെ ആവൂലേ? അടച്ചു വെച്ചാൽ നമുക്ക്
അയ്യോ, ഇത് അടച്ചു വെച്ച എണ്ണ നിനക്കെന്താ വെച്ചേ?
പിന്നെ ഇവിടെയൊക്കെ ആവൂലേ?
എന്തിന്?
ਭੁੱਲਿਆ ਨੀ ਕਦੇ ਵੀ ਮੈਂ ਰੱਬ ਕਦੋਂ ਭੁੱਲਿਆ ਨੀ।
ഇത് ഉലുവ പൊടിച്ചതും പിന്നെ നമ്മളെ കരിഞ്ചീരകം പൊടിച്ചാണ്. ഇത് നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ തന്നെ വേണം. എണ്ണ തിളച്ചിട്ടിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും ഗൈസ്. പിന്നെ അതൊരു ബോറായി പോകും. നമുക്ക് ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കളറിപ്പം അങ്ങോട്ട് മാറും
ഇളക്കി ഇളക്കി.
ഗൈസ്. ഇതാണ് ഇതിൻ്റെ നേക്ക്. എണ്ണ തിളയ്ക്കണേന് മുമ്പ്, അതായത് എണ്ണ ഒഴിച്ചുടനെ നമ്മൾ ഈ അരച്ച് വെച്ചേക്കണ വെള്ളം അതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ ടബേ ടബേ എന്നുള്ള സൗണ്ടും വല്ല പൊട്ടിത്തെറിക്കില്ല. ഇതിപ്പം തിളച്ച് പൊട്ടിത്തെറിച്ചൊന്നുമില്ല. ഇനി നമുക്ക് നമ്മളെ കയ്യിലുള്ള എന്താ ഇതിനെ പറയണ, ഞാൻ എനിക്ക് ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും തെറ്റിപ്പൂ തെറ്റിപ്പൂ എന്ന് എൻ്റെ വായിൽ വരണത്.
ചെമ്പരത്തി പൂവെന്ന് അറിഞ്ഞൂടെ?
സോ ഇത് കുറച്ച് ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ തെറ്റിപ്പൂ എല്ലാം കൂടെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം. പാശ അനുസരിച്ച് ഇങ്ങനെ കുത്തി വയ്ക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടാം. കാരണം ഇത് ഉടനെ ഇതിനകത്ത് അങ്ങ് ഇതായിക്കോളും. കുറച്ച് വെറൈറ്റി ആക്കിയാലേ ഇങ്ങനെ കുത്തി നിർത്താം നമുക്ക്.
ਮੈਂ ਲਿਆ ਦਵਾਂ ਜਿਵੇਂ ਮੰਦਿਰ ਚੋਂ ਆਵੇ।
ഇനി നമ്മളിടാൻ പോലുള്ള സാധനമാണ് ദാ ഇത്. ഇതൂടെ അതിനകത്തുള്ളത് റോസ്മെരിയുടെ ലീവ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇതിൽ കൊടുത്തിട്ടുണ്ട് rosemary grows as a small evergreen shrub with thick aromatic leaves. Aromatic വെച്ചാൽ മണമുള്ള ഇലകൾ.
റോസ്മേരി ഇല ഇതുണ്ടായിരുന്നു അങ്ങനെ ചെടി, അതെനിക്കറിഞ്ഞില്ലായിരുന്നു.
ഓ റോസ്മെരി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട് ഗൈസ്. റോസ്മെരി ലീവ്സ് നമുക്കിങ്ങനെ തൂ
ഇത് തേക്കണ നാളെ നേരം വെളുക്കുമ്പോ ഇങ്ങ് കിടക്കുന്നു.
അമ്പോ
ഇത്രയും സാധനങ്ങൾ ചേർക്കണില്ലേ?
ഗൈസ്, ഇങ്ങനെ ചിന്തിക്കുന്ന പലരും ഉണ്ടാവും, ഇത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ പനം കലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല ഗൈസ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞത്, നമ്മളെ ഉള്ളിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസി, വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിനെ തടയുന്ന എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, thyroid, P C O D, P C O D, P C O S ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കാതെ ഒരിക്കലും നമ്മൾ ഈ എണ്ണയും വാരി തേച്ച് അകത്ത് എത്ര ഗമ്മീസ് എത്ര ടാബ്ലറ്റ്സ് സപ്ലിമെൻറ്റ്സോ എടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഇത് ചിലർ ഇതിൽ ഉള്ളി ചേർക്കും, ചിലരിതിൽ സവാള അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തേക്കും. എനിക്ക് സവാളയൊക്കെ തേച്ചാൽ ഭയങ്കര പെയിനാണ്, മൈഗ്രെയിൻ എനിക്ക് കൊണ്ടുകൂടും. അപ്പം എനിക്ക് മൈഗ്രെയിൻ ഇഷ്യൂ ഇല്ലാത്ത സാധനങ്ങളാണ് ഞാൻ ഇതിൽ ചേർത്തേക്കണത്. റോസ്മേരി എനിക്ക് ഇഷ്യൂ ഇല്ല. എനിക്ക് റോസ്മേരി തുടക്കത്തിൽ തേച്ചപ്പം മുതൽ തന്നെ എനിക്ക് വേദനയാ അങ്ങനെ ഒരു ഇതുമില്ല മൈഗ്രെയിൻ്റെതും. ചിലപ്പം മൈഗ്രെയിൻ ട്രിഗർ ആവും. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇത് എണ്ണ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കുമെന്ന് വെച്ചാലും ഈ കൊത്തും എണ്ണയും കൂടെ വേർതിരിഞ്ഞ് വരും. എണ്ണ മുകളിലും കൊത്ത് താഴെയും വരും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയണത് എണ്ണ കൂടുതലും ചേ എണ്ണ കുറവും ഈ സാധനങ്ങൾ കുറച്ച് കൂടുതലായതുകൊണ്ട് ഇത് മീൻസ് ഇത് കുറച്ച് മേളിൽ പൊങ്ങിയാണ് കിടക്കണം കൊത്തെല്ലാം കൂടെ നമ്മളിങ്ങനെ സൈഡിൽ വയ്ക്കുമ്പോഴാണ് മനസ്സിലാവണം. പിന്നെ ഇതിൻ്റെ കളറ് നല്ല ഭയങ്കര ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറും വരും. പിന്നെ ഭയങ്കര നല്ല കാച്ചി എണ്ണയുടെ മണം വരും. എത്ര പേർക്ക് അത് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഈ അമ്മുമ്മമാർ ഒക്കെ അവരുടെയൊക്കെ കൂടെ ജീവിച്ചവർക്കറിയാൻ പറ്റും, അവരൊരു നേരാകുമ്പം പിടിച്ചിരുത്തി നമ്മളെ തലയിലൊരു എണ്ണ തേപ്പുണ്ട്, ഇങ്ങനെയൊക്കെ പിടിച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സൂപ്പറാണ്. അപ്പം അങ്ങനത്തെ നൊക്ലാച്ചി വരണം ഇതിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്ക്. അപ്പം നല്ല ചൂടിലിരിക്കണം. പണ്ട് ഇത് കണക്ക് എണ്ണ ആച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഉച്ചിയിൽ കുറച്ച് പേര് തേച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെ പൊള്ളിപ്പോയി, ഇങ്ങനെ പൊന്തിന്ന് വന്നില്ല, പക്ഷെ ഭയങ്കര അടന്ന് ഊ ഭയങ്കര വേദനയായിരുന്നു. കുളിച്ചും പിറ്റേ രണ്ട് മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു ആ വേദന. അപ്പം ഇപ്പം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂറൂടെ കഴിഞ്ഞ് നല്ല തണുത്തതിന് ശേഷം ദാ ഈ ടിന്നകത്തോട്ട് മാറ്റും. ഇത് ഞാൻ അടുക്കള ആവശ്യത്തിന് വാങ്ങിച്ചതാണ്, എന്തോന്ന് എണ്ണയൊക്കെ ഒഴിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്ക് ഇങ്ങനെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കയ്യിലൊക്കെ. അപ്പം നമുക്കിതാണ്, കാരണം ഇതിന് ഇതിപ്പോൾ രണ്ട് രണ്ട് പേർക്ക് ഇത് കൊടുക്കണം നമുക്ക്, എനിക്കും വേണം അബിക്കും കൊടുക്കണം. സോ രണ്ട് ടിന്നിലായിട്ടാക്കണം. നമുക്കിത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഞാൻ പോയി പത്ത് മിനിറ്റെന്ന് പറഞ്ഞിട്ട് പോയത് ഇപ്പോഴാണ് വന്നത്. പോയി കുളിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോഴാണ് വന്നത്. അപ്പോൾ ഇത് നല്ല തണുത്തിരിപ്പുണ്ട്, കുറേ നേരമായില്ലേ. ഇനി നമ്മൾ ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ഇതിൽ നല്ല കൊത്തുണ്ട്, കുറച്ച് നല്ല സമയമെടുക്കും. ഇത് കണക്കത്തെ ഒരു ക്ലോത്തിൽ കുറച്ച് വാരിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വാരിയിട്ടാണ് ഞാൻ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അരിച്ചെടുക്കാൻ എന്താണെന്നറിയോ, നല്ല പച്ചയും നീലയും പോലത്തെ കളറിലുള്ള എണ്ണ കിട്ടും. ആഹാ ഗൈസ്, ഇതാ നമ്മൾ എണ്ണ തലയിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇത്രയും നേരം കുളിക്കാൻ നിന്നത് ഈ എണ്ണ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നില്ലേ ടെസ്റ്റ് ചെയ്ത് തരാം, കൈ തരാം, മണപ്പിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയുക കൊള്ളാമോന്ന്.
ടേസ്റ്റ് കയ്ക്കും കയ്ക്കും ചിലപ്പോൾ.
പിന്നെ ഇങ്ങനെ പിടിച്ചോ മോനെ. ആ മണപ്പിച്ച് നോക്ക്, നക്കണ്ട, മണപ്പിച്ച് നോക്ക്.
പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കൊള്ളാം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തൊരു കളറ്?
പച്ച.
കോൺസെൻട്രേഷനാ. നല്ല പച്ച കളറും നല്ല മണവും.
അത് തലയിലോട്ടടിച്ചിട്ട് ഇങ്ങനെ ആക്കിയാ പോരെ?
ശരിയാണ് കേട്ടാ, ഓർത്തില്ല. എൻ്റെ അത്ര ബുദ്ധി എനിക്കില്ല.
ആ.
ഇങ്ങനെ പണ്ടുള്ളൊരു എണ്ണ ആയിരിക്കണം, ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടേ ഇങ്ങനെ. ഗൈസ്, ഇത് ഇത് അതിനാണ് പറഞ്ഞത്, ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അയ്യോ, അങ്ങനെ എണ്ണ തേക്കൽ കഴിഞ്ഞ്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വച്ചിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്യണം. എന്നും അങ്ങനെ എണ്ണ തേക്കണമെന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം, ഞാൻ ഒരു ദിവസം കൊണ്ട് തേക്കണം. ഒരു ദിവസം ഒരു ദിവസം തേച്ചിട്ട് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യും. ചിലപ്പം ചൂടാക്കിയിട്ടൊന്ന് തേച്ചിട്ട് മസാജ് ചെയ്യും. അല്ലെങ്കിൽ മറ്റേ മാസ്ക് ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചേക്കും അങ്ങനെ. എന്നിട്ട് അന്ന് ഷാമ്പു ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഞാൻ മാസ്ക് ഇടും. അപ്പോൾ ഒരു ദിവസം ഷാമ്പു ഇട്ടിട്ട് പിറ്റേ ദിവസം മാസ്ക് ഇട്ട് വെച്ചേക്കും. അപ്പോഴത്തേക്കും ഇങ്ങോട്ട് ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കും. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാസ്ക്, ഒരു ദിവസം എണ്ണ, ചിലപ്പം കൂടിപ്പോയാൽ രണ്ട് ദിവസം ഷാമ്പു കണ്ടീഷണർ. ചില ദിവസം എന്ന് വെച്ചാൽ പൊടിയൊക്കെ അടിക്കണം, അത്രയ്ക്ക് വിയർക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം. അപ്പം ഗൈസ്, ഇതാണ് റുട്ടീൻ എന്ന് പറയണത്. അപ്പം ഇങ്ങനെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് അകത്ത് വല്ല പ്രശ്നമുണ്ട്, അതായത് thyroid, P C O D, P C O S, hormonal imbalance, stress ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെയർ ഫോൾ നന്നായിട്ട് വരും. സോ അതുകൊണ്ട് അതൊക്കെ ഓക്കെ ആക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഉള്ളിലൊന്നും ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ പുറമേ നമ്മൾ എത്ര ഓക്കെ ആക്കാൻ നോക്കിയാലും ഓക്കെ ആകാൻ വേണ്ടിയിട്ട് പോണില്ല. സോ അപ്പം എത്രയേ ഉള്ളൂ. അപ്പം ഇനി എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കട്ടെ ഗൈസ്. അതിന് ശേഷം ഇനി വെള്ളം കോരി കുളിപ്പിച്ച് ഓമനിച്ച് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ പറയൂ, ചാച്ചാ ബൈ ബൈ.
ഉം. ഉമ്മ.